നമസ്കാരം. ഈ സീസൺ I P എല്ലിലെ കണ്ടെത്തലുകളിൽ ഒരാളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നയാളാണ് മുംബൈ ഇന്ത്യൻസിന്റെ മലയാളി ഇടം കയ്യൻ റിസ്റ്റ് സ്പിന്നറായ vignesh puthur. ടൂർണമെന്റിലെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മൂന്ന് വിക്കറ്റുകളുമായി വരവറിയിച്ച അദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫ് പക്ഷേ മുകളിലേക്കല്ല താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണയായി കന്നി മത്സരത്തിൽ തിളങ്ങിയ ഒരു താരത്തിന് പരമാവധി അവസരങ്ങൾ വളർത്തിയെടുക്കാനാണ് ഏതൊരു ഫ്രാഞ്ചൈസിയും ശ്രമിക്കുകയുള്ളൂ. പക്ഷേ വിഘ്നേഷിന്റെ കാര്യത്തിൽ മുംബൈ ടീം നേരെ തിരിച്ചാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അവസരങ്ങളുമായി മലയാളി താരത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് പകരം അവസരങ്ങൾ കുറച്ച് തളർത്തുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു പ്രധാന കാരണക്കാരൻ മുംബൈ ക്യാപ്റ്റനായ hardik pandya തന്നെയാണ്. മലയാളി താരത്തിൽ വേണ്ടത്ര വിശ്വാസം അർപ്പിക്കാനോ കൂടുതൽ പ്രോത്സാഹനം നൽകാനോ അദ്ദേഹം ശ്രമിക്കുന്നില്ല എന്ന് കാണാൻ സാധിക്കും. അഞ്ച് മത്സരങ്ങളിലായി പന്ത്രണ്ട് ഓവറുകളാണ് വിഘ്നേഷിന് ഇതുവരെ ബൗൾ ചെയ്യാനായത്. ഒൻപത് ദശാംശം പൂജ്യം എട്ട് ഇക്കണോമി റേറ്റിൽ ആറ് വിക്കറ്റുകളും താരം നേടി. ഈ സീസണിൽ പരമാവധി മത്സരങ്ങളിൽ കളിപ്പിച്ച മുംബൈ വളർത്തിയെടുക്കേണ്ട ബോളർ തന്നെയാണ് വിഘ്നേഷ്. സീസണിൽ ഇനി ശേഷിക്കുന്ന മത്സരങ്ങളിലെങ്കിലും അദ്ദേഹത്തെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ മുംബൈ ടീം ശ്രമിക്കേണ്ടതായുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങളെന്ന് വിശദമായി നോക്കാം. ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിൻ്റെ സീനിയർ ടീമിനായി കളിക്കുന്നതിന് മുൻപ് മുംബൈ ഇന്ത്യൻസ് പോലെ ഏതൊരു താരവും കൊതിക്കുന്ന ഫ്രാഞ്ചൈസിയിലേക്ക് വിഘ്നേഷ് പുത്തൂരിന് എത്താനായതുള്ള പ്രധാന കാരണം കഴിവ് തന്നെയാണ്. പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ താരത്തിൻ്റെ ബൗളിംഗ് പ്രകടനം കണ്ടാണ് മുംബൈയുടെ സ്കൗട്ട്സ് സംഘം വിഘ്നേഷിനെ നോട്ടമിട്ടത്. തുടർന്ന് ട്രയൽസിനായി താരത്തെ അവർ ക്ഷണിക്കുകയുമായിരുന്നു. ട്രയൽസിലെ ബൗളിംഗ് പ്രകടനത്തിൽ സംതൃപ്തരായാണ് മെഗാലയത്തിൽ വിഘ്നേഷിനെ മുംബൈ വാങ്ങിയത്. ഭാവി സൂപ്പർ താരങ്ങളാകാൻ ശേഷിയുള്ള ഒരുപാട് താരങ്ങളെ I P എല്ലിലൂടെ ഉയർത്തിക്കൊണ്ടുവന്ന ടീമാണ് മുംബൈ ഇന്ത്യൻസ്. അതുകൊണ്ട് തന്നെ വിഘ്നേഷ് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത് കഴിവൊന്നുകൊണ്ട് മാത്രമാണ്. കൂടുതൽ അവസരങ്ങൾ നൽകുന്നതിനൊപ്പം ക്യാപ്റ്റൻ hardik pandyaയുടെ പിന്തുണ കൂടിയുണ്ടെങ്കിൽ മാത്രമേ ബൗളർ എന്ന നിലയിൽ സ്വന്തം കഴിവിനെ മിനുക്കിയെടുക്കാൻ വിഘ്നേഷിന് സാധിക്കുകയുള്ളൂ. പക്ഷേ താരത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷം ടീമിൽ ലഭിക്കുന്നുണ്ടോ എന്നത് സംശയകരമാണ്. ഇന്ത്യയുടെ മുൻ ഇതിഹാസ ഓഫ് സ്പിന്നറായ ഹർഭജൻ സിംഗിന് ശേഷം മികച്ച സ്പിന്നർമാരെ ഒന്നും മുംബൈ ഇന്ത്യൻസ് ടീമിൽ കണ്ടിട്ടില്ല. പലരും അതിനുശേഷം വന്നുപോയെങ്കിലും ആർക്കും ടീമിൽ ചുവടുറപ്പിക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ വിക്കറ്റുകൾ എടുക്കാൻ ശേഷിയുള്ള ഒരു ഇന്ത്യൻ സ്പിന്നറെ മുംബൈ വളർത്തിയെടുത്തേ മതിയാകൂ. ഈ റോളിലേക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് vignesh puthur. പ്രായം മാത്രമല്ല ബൗളിംഗ് ശൈലിയും താരത്തിന് പ്ലസ് പോയിന്റ് ആണ്. ചൈനമാൻ സ്പിന്നർമാരെ നമുക്ക് അധികം കാണാൻ സാധിക്കുകയില്ല. നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ കുൽദീപ് യാദവാണ് ഈ ശൈലിയിൽ ബോൾ ചെയ്യുന്നവരിൽ ഏറ്റവും ബെസ്റ്റ്. മുംബൈ ശ്രമിച്ചാൽ കുൽദീപിന്റെ പിൻഗാമിയായി വിഘ്നേഷിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അദ്ദേഹത്തിന്റെ ബൗളിംഗ് ആക്ഷൻ വളരെ വ്യത്യസ്തമായതിനാൽ തന്നെ ക്രീസിലുള്ള ബാറ്റർമാരും നേരിടാൻ ബുദ്ധിമുട്ടും. നിലവിലെ ബൗളിംഗിൽ ചില മിനുക്കുപണികൾ നടത്തിയാൽ വിഘ്നേഷിന് തീർച്ചയായും മാച്ച് വിന്നറായി മാറാൻ സാധിക്കും. എങ്കിൽ അടുത്ത സീസണിൽ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് സ്പിന്നറുടെ റോളും അദ്ദേഹത്തിന് ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കും.